ഹാർമണി ഫിയസ്റ്റ ബിഗ് സെയിൽ. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ. സവിശേഷമായ റംസാൻ കളക്ഷൻസ്. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈസ്റ്ററിനും വിഷുവിനും ഒരുങ്ങാം. വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി ഇമ്മാനുവൽ സിൽക്സിൽ വിഷു ഈസ്റ്റർ റംസാൻ ഹാർമണി ഫിയസ്റ്റയുടെ കഴിഞ്ഞ ദിവസത്തെ നറുക്കെടുപ്പും വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു.
കേരളത്തിന്റെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സ് നിരവധി ഓഫറുകളോടെയാണ് വിഷു Easter റംസാൻ harmony fiesta big sale എന്ന പേരിലുള്ള വസ്ത്രവിസ്മയ കാഴ്ച ഒരുക്കി വരുന്നത്. മാർച്ച് പതിനാറ് മുതൽ ഇമ്മാനുവൽ സിൽക്സിന്റെ എല്ലാ ഷോറൂമുകളിലും പദ്ധതിക്ക് തുടക്കം കുറിച്ചിരുന്നു. ഈ ഓഫറിനോടനുബന്ധിച്ച് ദിവസേന നിരവധി സമ്മാനങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. T V, refrigerator, washing machine, microwave oven, mixie, gold coin, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ ദിവസേന നറുക്കെടുപ്പിലൂടെ ഉപഭോക്താക്കൾക്ക് നൽകുന്നു. എല്ലാ ഷോറൂമിലും പ്രത്യേക നറുക്കെടുപ്പും ദിവസേന സമ്മാനങ്ങളും നൽകുന്നു. എല്ലാ പർച്ചേസിലും സമ്മാന കൂപ്പൺ ലഭ്യമാണ്. പട്ടാമ്പി ഷോറൂമിൽ കഴിഞ്ഞ ദിവസത്തെ ഡെയിലി നറുക്കെടുപ്പ് വിജയിക്കുള്ള സമ്മാനദാനം സാമൂഹിക സാംസ്കാരിക പ്രവർത്തകൻ മുരളീധരൻ വെള്ളേരിമട നിർവഹിച്ചു. തൃത്താല മലമൽക്കാവ് സ്വദേശിനി ആവണിയാണ് സമ്മാനത്തിന് അർഹയായത്. എൽ ഇ ഡി ടിവിയാണ് സമ്മാനമായി നൽകിയത്. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ആരവമുയർത്തി വീണ്ടും ഒരു വിഷുക്കാലം വരവാകുമ്പോൾ വസ്ത്രവിസ്മയങ്ങളുമായി കുടുംബസമേതം ഒരുങ്ങാൻ ഇമ്മാനുവൽ സിൽക്സ് തയ്യാറായിരിക്കുകയാണ്. ഏറ്റവും പുതിയ ട്രെൻഡിംഗ് വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളോട് കൂടിയ ലേഡീസ് വെയർ വിഭാഗവും ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകൾ ഒരുമിക്കുന്ന ജെൻസ് വെയർ വിഭാഗവും കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾ സാക്ഷാത്കാരമാക്കാൻ ഏറ്റവും വലിയ കിഡ്സ് ഫാഷൻ കളക്ഷനുകളുമായി കിഡ്സ് വെയർ വിഭാഗവും മറ്റ് ഷോറൂമുകളിൽ നിന്ന് ഇമ്മാനുവൽ സിൽക്സിനെ വ്യത്യസ്തമാക്കുന്നുവെന്നും മാനേജ്മെന്റ് അധികൃതർ അറിയിച്ചു.